തൃശൂർ ലോക്സഭാ മണ്ഡലം ഇടതുപക്ഷ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് വി. എസ്. സുനിൽകുമാറിന്റെ പ്രചരണാർത്ഥം കാരമുക്ക് ലക്ഷം വീട് പരിസരത്ത് മേഖലയിലെ കമ്മിറ്റികൾ കാരമുക്ക് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണ യോഗം നടത്തി. തുറന്ന ജീപ്പിലായിരുന്നു സ്ഥാനാർത്ഥിയുടെ പര്യടനം. സ്ഥാനാർത്ഥിയെ പടക്കം പൊട്ടിച്ചും പുഷ്പഫല മൂലാദികൾ നൽകിയുമാണ് പ്രവർത്തകർ സ്വീകരിച്ചത്. ചൊവ്വാഴ്ച രാത്രി കാരമുക്ക് ലക്ഷം വീട്ടിൽ എൽഡിഎഫ് കാരമുക്ക് മേഖലാ കമ്മിറ്റിയുടെ കീഴിൽ നടന്ന സ്വീകരണ യോഗത്തിന് മേഖലാ committee convener Joshi Pottekkatt, committee chairman V V. Prabhat എന്നിവർ നേതൃത്വം നൽകി. യോഗത്തിൽ ധനേഷ് മടത്തിപ്പറമ്പിൽ, വിനോദൻ വന്നേരി എന്നിവർ ഷാൾ അണിയിച്ചു. തുടർന്ന് ഷീബ ഒരു മുറം പച്ചക്കറിയും പഴവർഗ്ഗങ്ങൾ നൽകിയും സുബിൻ ആന്തുപറമ്പിൽ പഴക്കുല നൽകിയും ഇഗ്നേഷ്യസ് പള്ളിക്കുന്നത്ത്, മുരളി ചിറയത്ത് എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു.
ബാലറ്റ് പേപ്പറിൽ വി.എസ്. സുനിൽകുമാർ എന്ന പേരിന് പുറമെ നമ്മുടെ എതിരാളികൾ ഒരു അപരനായിട്ടുള്ള മറ്റൊരു സുനിൽകുമാറിനെ കൂടി സ്ഥാനാർത്ഥിയായി നിർത്തിയിട്ടുണ്ട്. അത് നമ്മുടെ വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യിക്കുന്നതിന് വേണ്ടി ചെയ്തിട്ടുള്ളൊരു തന്ത്രമാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഒരൊറ്റ വോട്ട് പോലും തെറ്റിപ്പോകാതെ വി.എസ്. സുനിൽകുമാർ അരിവാൾ ധാന്യക്കതിർ എന്ന ചിഹ്നത്തിൽ വോട്ട് ചെയ്യുമെന്ന് ഉറപ്പാക്കണം എന്ന് കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റു കാര്യമൊന്നും കിടക്കുന്നില്ല, നിങ്ങൾക്ക് എന്നെ അറിയാം, നമ്മളൊക്കെ ഈ നാട്ടുകാരാണ്. വി.എസ്. സുനിൽകുമാറിനെ പറ്റി നിങ്ങളോട് ഞാൻ പറഞ്ഞു തരേണ്ട, എന്നെ പറ്റി ഞാൻ പറയേണ്ട കാര്യമില്ല. പക്ഷേ ജനങ്ങളെ എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം അത് ഞാൻ ആത്മാർത്ഥതയോടുകൂടി സത്യസന്ധമായി അഴിമതിയൊന്നുമില്ലാതെ ചെയ്യാൻ പരിശ്രമിച്ചിട്ടുണ്ട് എന്ന ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് എൻ്റെ നാട്ടുകാരുടെ മുന്നിൽ നിൽക്കുന്നത്. നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ ഏത് കാര്യത്തിനും എന്തിനും ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ എന്നും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും എന്ന ഉറപ്പും കൂടി നിങ്ങൾക്ക് ഞാൻ നൽകുകയാണ്. നിങ്ങളുടെ ആത്മാഭിമാനത്തിന് കളങ്കമുണ്ടാക്കുന്ന ഒന്നും ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എൻ്റെ ഭാഗത്തുണ്ടാവുകയും ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദിക്കുന്നു.